നമസ്കാരം എൽ ഡി എഫ് സർക്കാരിനെ കടന്നാക്രമിക്കുക എന്നൊരു ഒറ്റ ലക്ഷ്യം വെച്ച് രാവിലെ മുതൽ മാധ്യമങ്ങളായ മാധ്യമങ്ങളിൽ മുഴുവൻ ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറയുന്നത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് കൊടുക്കുകയാണ് അത് അവർ വിട്ടയക്കാൻ പോവുകയാണെന്ന് പറഞ്ഞായിരുന്നു റിപ്പോർട്ടർ ചാനലിലെ ടി വി പ്രസാദാണത്രേ ഈ വലിയ കണ്ടുപിടുത്തം കണ്ടുപിടിച്ചത് സി ഐ ഡി പ്രസാദിൻ്റെ കണ്ടുപിടുത്തങ്ങളൊക്കെ എത്രത്തോളം മഹത്തായ കണ്ടുപിടുത്തങ്ങളാണെന്ന് നമ്മളൊക്കെ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ് വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്ന ഒരു കമ്പനി തുടങ്ങുകയാണെങ്കിൽ അതിൻ്റെ ഹെഡ് ഓഫീസിലെ പ്രധാന ഒരു ഉദ്യോഗസ്ഥനായി ഒരു സി ഐ ഡി ആയി ഈ മുതലിനിരുത്താം എന്തായാലും ഈ വാർത്ത ഏറ്റുപിടിച്ചുകൊണ്ട് മറ്റുള്ള മാധ്യമങ്ങളൊക്കെ രംഗത്തേക്ക് വന്നു അറഞ്ചും പൊറിഞ്ചും ഒക്കെ ഈ വിഷയത്തെക്കുറിച്ച് ഭയങ്കര രീതിയിലുള്ള വിശകലനം ചെയ്യല് വിശദീകരണം ആരോപണം ഉന്നയിക്കൽ ഇതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു വാർത്താ സമ്മേളനമൊക്കെ കൂടിയായപ്പോൾ സംഗതി അങ്ങ് കൊഴുത്തു സത്യത്തിൽ ഒരു മന്ത്രി വിചാരിച്ചാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ ഇത്തരത്തിൽ കേസിൽപ്പെട്ട് അകത്ത് കിടക്കുന്ന പ്രതികൾക്ക് അവർക്ക് ശിക്ഷ ഇളവ് കൊടുക്കാൻ കഴിയുമോ അവരെ വിട്ടയക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു നിയമവിദഗ്ധൻ്റെ അടുത്ത് ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ കൊടുക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ശരി അത് ഈ വാർത്ത പുറത്തുവിട്ട മാധ്യമങ്ങൾ കുറേ പക്ഷേ തെറ്റിദ്ധരിക്കപ്പെടുന്നവർ തെറ്റിദ്ധരിക്കപ്പെടട്ടെ ഈ പ്രതികളെ വിട്ടയക്കില്ല എന്നിപ്പോൾ ജയിൽ മേധാവി തന്നെ പറഞ്ഞിരിക്കുകയാണ് അതോടുകൂടി തന്നെ ഇവർ പുറത്തുവിട്ട വാർത്ത മുഴുവൻ വ്യാജവും പച്ചക്കളവുമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് അന്തിച്ചർച്ച വരെ എത്തിക്കണം പറ്റും അതുകൊണ്ട് ഇന്ന് മന്ത്രി പി രാജീവിനെ കാണുമ്പോൾ റിപ്പോർട്ടർ ചാനലിലെ തന്നെ ഒരു റിപ്പോർട്ടർ ചോദിക്കുകയാണ് ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് മാത്രം എന്താ ഇത്ര ശിക്ഷ ഇളവ് മറ്റുള്ളവർക്കൊക്കെ എന്തുകൊണ്ടാണ് കിട്ടാത്തതെന്ന് എന്നാൽ ഒരു കേസ് പറ ഏതാണ് ആ കേസ് എന്നൊക്കെ ചോദിച്ച് മറു ചോദ്യം പി രാജീവിൻ്റെ രാജീവിൻ്റെ ചോദ്യത്തിന് മുമ്പിൽ കിടന്ന റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടർ ഒരു പ്രത്യേക രീതിയിലുള്ള മാർഗം കളിയുണ്ട് അതൊന്ന് കാണേണ്ടതാണ് ഈ വാർത്തയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് കേസ് പറ ഏതാണ് ആ കേസ് കേസ് ഒരു പറയും ഏതെങ്കിലും നിങ്ങൾ ശ്രദ്ധയിൽ ഒരു കേസിൽ ഇതിന് വ്യത്യസ്തമായിട്ട് ഈ കേസ് തന്നെ ചെയ്ത് അറിയില്ല ഞങ്ങളുടെ മുൻപിൽ വരുമ്പതെല്ലാം പൊതു സ്വഭാവമാണ് അല്ല പൊതു സ്വഭാവം വ്യത്യസ്തമായൊരു കേസ് പറയും അതെന്നാ ഞാൻ പറഞ്ഞു ഈ കേസിൽ നിങ്ങൾ പറയൂ ഒന്ന് ചോദിക്കുമ്പോ വേറെ പറയരു സമാനമായ കേസുകൾ എന്ന് പറഞ്ഞാൽ ഈ കേസിൽ തന്നെ ഞാൻ പറഞ്ഞത് ഈ ടി പി അതല്ല നിങ്ങളുടെ ചോദ്യം അതായിരുന്നില്ലല്ലോ നിങ്ങളുടെ ചോദ്യം അതായിരുന്നു അതാണ് വേറെ ചോദ്യം ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്ന പ്രശ്നം അതല്ലോ ഞങ്ങളുടെ മുൻപിൽ ഒറ്റ കാര്യമുള്ളൂ ഏത് കേസിലെ പ്രതിയാണെങ്കിലും കോടതി ഉത്തരവുകൾക്ക് വ്യത്യസ്തമായ ഒരു സമീപനവും സർക്കാർ സ്വീകരിക്കില്ല പ്രസാദ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടർ ചാനലിൽ നിന്നും വല്ലാത്തൊരു ഗീർവാണ വഴിയായിരുന്നു അത് കേട്ട അരുൺ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് സർക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എനിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് എന്തായാലും എല്ലാവരും നാടകവും കലക്കിയിട്ടുണ്ട് പൊട്ടിപ്പൊളിഞ്ഞ ആ നാടകത്തിൻ്റെ ചില ശകലങ്ങൾ നമുക്കൊന്ന് കാണാം വേറൊന്നുമല്ല അല്ല ഈ ഉഷയുമായി ബന്ധപ്പെട്ട് മന്ത്രി പി അടുത്ത് നമ്മുടെ മീഡിയ മണിൻ്റെ റിപ്പോർട്ടറും റിപ്പോർട്ടർ ചാനലിൻ്റെ മാപ്രയും അതുപോലെ തന്നെ മനോരമയുടെ മാപ്രയും ഒക്കെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഈ വാർത്ത ഈ വ്യാജ വാർത്ത ആളിക്കത്തിക്കാൻ വേണ്ടി ചോദ്യം ചോദിക്കുമ്പോൾ ആ വാർത്തയ്ക്ക് മുമ്പിൽ നല്ല ഗംഭീരമായിട്ട് തീപ്പൊരു പ്രതികരണം രേഖപ്പെടുത്തിക്കൊണ്ട് മാപ്രകളെ ഇക്ഷ ഇങ്ങ ഇണ്ണ വരപ്പിക്കുന്ന പി രാജീവിനെ നമുക്കൊന്ന് കാണാം അതിനിപ്പോ സർക്കാർ നിയമപരമായിട്ടാണ് പ്രവർത്തിക്കുന്നത് നിയമത്തിന് വിരുദ്ധമായിട്ടോ കോടതി ഉത്തരവുകൾക്ക് വിരുദ്ധമായിട്ടോ ഒരു നിലപാടും ഒരാളുടെ കാര്യത്തിലും സർക്കാർ സ്വീകരിക്കുകയില്ല അപ്പോൾ ഏത് കാര്യത്തിലായാലും ആ സമീപനം തന്നെയാണ് സർക്കാർ സ്വീകരിക്കുന്നത് ഈ കേസിലും നിയമത്തിന് അകത്തും ഇന്ന് കോടതി ഉത്തരവുകൾക്കകത്തുമിന്ന് മാത്രമേ സർക്കാർ നിലപാട് സ്വീകരിക്കുകയുള്ളൂ ഈ പറയുന്ന കാര്യം നിങ്ങൾ പറയുന്നത് പറയുന്നതിൻ്റെ ശ്രദ്ധയിലില്ല പക്ഷേ നിയതമായ നടപടിക്രമങ്ങളുണ്ട് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചാലോ ഏതെങ്കിലും റിപ്പോർട്ട് തേടിയാലോ ഒരു പ്രതിയെയും ശിക്ഷ ഇളവ് ചെയ്ത് വിട്ടയക്കാൻ നമ്മുടെ നാട്ടിൽ മടക്കില്ല ഏതെങ്കിലും മന്ത്രി വിചാരിച്ചാലും ഒരു പ്രതിയേയും വിട്ടയക്കാനോ ശിക്ഷ കുറയ്ക്കാനോ കഴിയില്ല സി ആർ പി സി നാനൂറ്റി മുപ്പത്തിരണ്ട് പ്രകാരം പ്രതികളുടെ ശിക്ഷയിൽ ഇളവ് വരുത്തുന്നതിന് നിയമം അധികാരം നൽകുന്നുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ജയിൽ ചട്ടങ്ങളുണ്ട് ജയിൽ നിയമമുണ്ട് ജയിൽ ചട്ടങ്ങളുണ്ട് ജയിൽ ചട്ടമനുസരിച്ചു കൊണ്ടുള്ള ഒരു ഉപദേശക സമിതി ഉണ്ട് ആ ഉപദേശക സമിതിക്കകത്ത് തന്നെ ജില്ലാ ജഡ്ജി ഉണ്ടാവും ജില്ലാ കളക്ടർ ഉണ്ടാവും ജില്ലാ പോലീസ് മേധാവി ഉണ്ടാവും അതോടൊപ്പം തന്നെ മറ്റുദ്യോഗസ്ഥരുണ്ടാവും അനൌദ്യോഗിക അംഗങ്ങളുണ്ടാവും അവർ പൊതു മാനദണ്ഡങ്ങൾ അനുസരിച്ച് എങ്ങനെ പ്രവർത്തിക്കണം എന്നും ജയിൽ ചട്ടം നാനൂറ്റി അറുപത്തിനാലാണെന്ന് എൻ്റെ ഓർമ്മ പറയുന്നുണ്ട് ജീവപരിന്ത്യത്തിൽ എന്ത് ചെയ്യണം മറ്റ് ഒരു വർഷത്തിൽ കൂടുതലാണെങ്കിൽ എങ്ങനെയായിരിക്കും ശുപാർശ സമർപ്പിക്കേണ്ടത് അങ്ങനെ സമർപ്പിക്കുന്ന ശുപാർശകൾ ആ നാനൂറ്റി അറുപത്തിനാല് അനുസരിച്ചായിരിക്കും അതനുസരിച്ചയക്കുമ്പോൾ തന്നെ സർക്കാരിലേക്ക് വന്നാൽ ബന്ധപ്പെട്ട വകുപ്പുകൾ പരിശോധിക്കും ആ വകുപ്പുകൾ പരിശോധിച്ച് നിയമാനുസൃതമാണെന്ന് കണ്ടെത്തിയാൽ മാത്രമാണ് ഇതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് വകുപ്പ് എന്നുള്ള ആഭ്യന്തര വകുപ്പ് അത് മന്ത്രിസഭയുടെ മുമ്പിൽ കൊണ്ടുവരും ഞങ്ങളാണെങ്കിൽ കേരളത്തിൽ ഒരു സുവിധിതമായ നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ള ഒരു ഗവണ്മെന്റ് അത് അങ്ങനെ വരുന്ന ശുപാർശകൾ എല്ലാം നിയമാനുസൃതമാണെങ്കിൽ പോലും സ്ത്രീകൾക്കും അതുപോലെ കുട്ടികൾക്കും നേരെയുള്ള അവരുടെ മാനഭംഗം അതുപോലെ കൊലപാതകം ഇത്തരം കേസുകൾക്കകത്ത് എല്ലാ സമിതികൾ ശുപാർശ ചെയ്താൽ പോലും പൊതുവായ മാനദണ്ഡം സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട് പിന്നെ ഈ സർക്കാരോ കഴിഞ്ഞ സർക്കാരോ അധികാരത്തിലൊന്നതിന് ശേഷം ജയിൽ സമിതികളുടെ ശുപാർശകളുടെ പ്രകാരം ശിക്ഷ ഇളവ് ചെയ്തിട്ടുള്ള പ്രതികളുടെ പശ്ചാത്തലങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള മാനദണ്ഡം സർക്കാർ സ്വീകരിച്ചിട്ടേ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല ഇനിയും സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഏതെങ്കിലും നിയമത്തിന് വ്യത്യസ്തമായോ കോടതി വിധികൾക്ക് വ്യത്യസ്തമായോ ഒരു സമീപനവും ഒരാളുടെ കാര്യത്തിലും സർക്കാർ സ്വീകരിക്കില്ല അതൊരു ഞാനതിന് ഭാഗം കണ്ടിട്ടില്ലേ നമ്മുടെ പോലീസ് ഉപദേശ സമിതി ഇതാണ് ജില്ലാ ജഡ്ജി ഉൾപ്പെടുന്ന ഉപദേശക സമിതിയാണ് ഉപദേശക സമിതി എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ജയിൽ ചട്ടം പറയുന്നുണ്ട് അതനുസരിച്ച് പ്രവർത്തിച്ചാൽ തന്നെ ഇവർ വിട്ടയച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നാട്ടിലെ പ്രശ്നങ്ങൾ എന്താണെന്ന് അവിടുന്ന് റിപ്പോർട്ട് ഇടും മറ്റു കാര്യങ്ങൾ ഇത് അതെല്ലാം പരിശോധിച്ചിട്ട് നിയമപരമായിട്ട് ഇത് സാധ്യത ഉണ്ടോ എന്ന് ബന്ധപ്പെട്ട വകുപ്പുകൾ പരിശോധിക്കും അതെല്ലാം കഴിഞ്ഞിട്ടാണ് അപ്പോൾ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യവും സർക്കാർ ചെയ്യുന്നത് അല്ല അതെനിക്കറിയില്ല എന്നുവെച്ചാൽ ഇതിൻ്റെ നിയമവശം പരിശോധിക്കുന്നത് ജയിൽ സമിതി പരിശോധിക്കുമ്പോൾ അവരുടെ മാനദണ്ഡം അനുസരിച്ച് പരിശോധിക്കും നിങ്ങൾ പറഞ്ഞ പോലെ നിയമപരമായിട്ടുള്ള മാനദണ്ഡങ്ങളോ കോടതി നിർദ്ദേശങ്ങളോ അനുസരിച്ചുള്ള ഏത് കാര്യത്തിലും ഒരു തരത്തില് വിട്ടുപിടിച്ച് സർക്കാർ ചെയ്യില്ല ഏതൊക്കെ ഒരു കേസ് പറയൂ നിങ്ങൾ ശ്രദ്ധയിൽ ഒരു കേസിൽ ഇതിന് വ്യത്യസ്തമായിട്ട് ഈ കേസ് തന്നെ ചെയ്ത് നമുക്കറിയില്ല ഞങ്ങളുടെ മുൻപിൽ വരുന്നതെല്ലാം പൊതു സ്വഭാവമാണ് അല്ല പൊതു സ്വഭാവത്തിൽ ഒരു കേസ് പറയും അതെന്നാ ഞാൻ പറയുന്നത് ഈ കേസ് നിങ്ങൾ പറയൂ ഒന്ന് ചോദിക്കുമ്പോ വേറെ പറയും സമാനമായ കേസുകൾ എന്ന് പറഞ്ഞാൽ ഈ കേസിൽ തന്നെ ഞാൻ പറഞ്ഞത് ഈ ടി പി അതല്ല നിങ്ങളുടെ ചോദ്യം അതായിരുന്നില്ലല്ലോ നിങ്ങളുടെ ചോദ്യം അതായിരുന്നു അല്ല അത് വേറെ ചോദ്യം ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്ന പ്രശ്നം അതല്ലോ ഞങ്ങളുടെ മുൻപിൽ ഒറ്റ കാര്യമുള്ളൂ ഏത് കേസിലെ പ്രതിയാണെങ്കിലും കോടതി ഉത്തരവുകൾക്ക് വ്യത്യസ്തമായ ഒരു സമീപനവും സർക്കാർ സ്വീകരിക്കും ആ നടപടിക്രമങ്ങളല്ലേ ഞാൻ പറഞ്ഞത് ഈ പെട്ടെന്ന് ഇടിഞ്ഞു നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ചോദിക്കുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഈ ചട്ടം എന്താണ് നിയമം എന്താണെന്നൊന്നും ആദ്യം വായിച്ച് മനസ്സിലാക്കി അല്ല ഞാൻ പറഞ്ഞത് വരുമ്പോൾ അങ്ങനെ എല്ലാം പറയാൻ പറ്റും വരുന്നത് എങ്ങനെയാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങൾ പുതിയ തലമുറ മാധ്യമം പ്രവർത്തകർ നിലയിൽ ഇപ്പൊ ഒരു കേസ് ഇങ്ങനെ വന്നാൽ അപ്പൊ നിങ്ങൾ ആദ്യം എന്താണ് ഇതിന് നിയമം എന്താണ് ഇതിന്റെ ചട്ടം ഇതിന് മുൻപുള്ള കേസുകൾ എങ്ങനെയാണ് ഇപ്പൊ കഴിഞ്ഞവണ് നമ്മൾ വിട്ടയച്ച ചിലതൊക്കെ പേർക്ക് ഏതെല്ലാം കേസുകളാണ് നിങ്ങൾ നോക്കിയാൽ മതി ഈ പൊതു മാനദണ്ഡത്തിൽ കഴിഞ്ഞ ഏറ്റവും ഒടുവിൽ വിട്ടയച്ച കേസുകൾ ആരൊക്കെ കൊലപ്പെടുത്തിയ കേസുകളാണ് നിങ്ങൾ നോക്കിയാൽ മതി ഗവൺമെന്റിന്റെ ഇക്കാര്യത്തിൽ ഒരു തരത്തിലും പ്രത്യേകമായ താല്പര്യം ഉണ്ടാവില്ല ഈ കേസിലെ പ്രതികൾക്ക് പ്രത്യേകമായ ഒരു ഇളവും പ്രത്യേകമായ സമീപനവും ഗവൺമെന്റിന്റെ ഭാഗത്ത് പൂർണ്ണമായിട്ടും ആ സമീപനം സ്വീകരിക്കുക ഇതിനിടയിൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട് നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ക്രമക്കേട് നിങ്ങൾ എന്തുകൊണ്ട് ചർച്ചയാക്കുന്നില്ല ഒരു അന്തി ചർച്ച പോലും അതിന്റെ പേരിൽ എന്തുകൊണ്ട് നടത്തുന്നില്ല എന്ന് പറഞ്ഞു അത് പ്രധാനപ്പെട്ട ചോദ്യമാണ് എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് രാജീവിന്റെ നമ്മുടെ രാജ്യത്ത് ഏറ്റവും ഗൗരവമായ പ്രശ്നം വന്നിരിക്കുകയാണ് ഇപ്പോൾ തൃശ്ശൂര് മാധ്യമ പ്രവർത്തകരാണല്ലോ നിങ്ങൾ തൃശ്ശൂർ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തൃശ്ശൂരിലെ സ്കൂളുകളിൽ പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾ അവർ അടക്കം വീട് വാടകയ്ക്കെടുത്താണ് ഇവിടെ പഠിക്കുന്നത് എന്തിനാണ് അവർ പഠിക്കുന്നത് നീറ്റ് പരീക്ഷയ്ക്ക് വേണ്ടിയാണ് ഇത്രമാത്രം ആളുകൾ ആശ്രയിക്കുന്നൊരു പരീക്ഷാ സംവിധാനം ഇതുപോലെ തകർന്നിട്ട് നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് ഗൗരവമായി ഇത് ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ടത് ഇപ്പോൾ യു ജി സി പരീക്ഷ പൂർണ്ണമായും റദ്ദാക്കിയിരിക്കുന്നു അടുത്ത നെറ്റ് പരീക്ഷ വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നു ഇപ്പം ഈ രാജ്യത്ത് കേരളത്തിലെങ്ങാനും ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഞങ്ങളെല്ലാം രാജിവെക്കണത് നിങ്ങളുടെ ഒരു ഒരു ഒരാഴ്ചത്തെ ചർച്ച തന്നേരേ ഏതെങ്കിലും എൻട്രൻസ് പരീക്ഷയിലോ ഏതെങ്കിലും പ്രശ്നത്തിലാണെങ്കിൽ നിങ്ങൾ എത്ര ദിവസം ചർച്ച ചെയ്യും ഇപ്പം ഈ നാട്ടിലെ ജനങ്ങൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് കുടുംബങ്ങൾ ഈ നീറ്റ് പരീക്ഷ കഴിഞ്ഞ എം ബി ബി എസ്സിൽ ഇങ്ങനെയുള്ള ആളുകളാണ് വരുമതെങ്കിൽ അവർ ഡോക്ടർമാരായി വന്ന എന്തായിരിക്കും സ്ഥിതി അപ്പോൾ അതീവ ഗൗരവമായ പ്രശ്നമാണ് കേരളം ഉൾപ്പെടെ ഈ രാജ്യത്തെ മുഴുവൻ കുടുംബങ്ങളെയും ബാധിക്കുന്ന പ്രശ്നമാണ് അവരകത്ത് ഗൗരവമായ ഉണ്ടാകണം യഥാർത്ഥത്തിൽ ഇത്തരം സംവിധാനങ്ങൾ നീറ്റ് സംസ്ഥാന തരത്തിലുള്ളതൊന്നും പോരാ എന്ന് കണ്ടെത്തി പോകുമ്പോൾ സുപ്രീം കോടതിയുടെ മാനദണ്ഡങ്ങളുടെ അതിനകത്ത് യു ജി സിയുടെ നെറ്റ് പരീക്ഷ ആ പരീക്ഷയിൽ പോലും വിശ്വാസ്യത പോയിരിക്കുന്നു ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സംവിധാനങ്ങളുടെ വിശ്വാസ്യത തകർത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തിരിക്കുന്നത് അതീവ ഗൗരവമായി ഈ പ്രശ്നത്തിൽ കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്